ഡ്രൈവർ മമ്മി 1 മമ്മി 2 രണ്ടാളുണ്ട്. എങ്ങടെ?
ഇവിടെ ആണ്, ഇവിടെ എല്ലാം ഇവിടെ കിടത്താ, ഉള്ളിലാണ് നമുക്ക്.
ഹായ് ഗായ്സ്, ഫസ്കാക്ക് തൊണ്ടവേദനയാണ്. അപ്പം ഞാൻ നീല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇപ്പൊ എങ്ങനെയുണ്ട് എൻ്റെ സ്റ്റൈൽ എന്ന് പറയണം. ഇനി കുറച്ച് കാലം തട്ട ചുറ്റി നടക്കുന്ന സ്റ്റൈലാണ്. ഞങ്ങൾക്ക് ഒരു സീസണാ. അപ്പം ഞാൻ ഈ മെറ്റേണിറ്റി ഡ്രസ്സാണ് കേട്ടോ, ഒന്ന് നീല കളറ് മെറ്റേണിറ്റി ഡ്രസ്സ് ഇതൊക്കെ ഇട്ടിട്ട് ഞാൻ ഒരു സ്ഥലം വരെ പോവാണ്.
ആ ഗൈസ്, അപ്പൊ ഇന്ന് നമ്മൾ എങ്ങോട്ടാ പോണെന്ന് വെച്ചാല് നമ്മളെ ഹിബയുടെ ഒരു സ്ഥലത്തേക്കാണ് പോണത് അല്ലേ?
അതെ അതെ,
അതിനാണ് മമ്മീനെ കുട്ടികളെ കാരണവരൊക്കെ കൂട്ടിയിട്ടേ പോകാൻ പറ്റുള്ളൂ. Because സംഭവം എന്താ വെച്ചാല് ഞാൻ പറഞ്ഞുതരാം.
മമ്മി നല്ല ഉറക്കമൊക്കെ.
ഉറങ്ങി അപ്പത്തിന് കാറിലിട്ട് അപ്പം ഉറങ്ങും ഗൈസ്. ആ അപ്പൊ എന്താ സംഭവം എന്താ വെച്ചാല് ഹിബന്റെ 7-ാം മാസം ആകുമ്പോ ഇവളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാനുള്ള ഒരുക്കങ്ങളിലാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകണത് അല്ലേ? അപ്പൊ perinatal care എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ അല്ലേ ഹിബ?
അതെ അതെ.
അപ്പൊ അതൊന്ന് ടെസ്റ്റ് ചെയ്യണം. അങ്ങനത്തെ കുറച്ച് പരിപാടികളുണ്ടെന്ന്. അപ്പൊ നമ്മൾ കോഴിക്കോട് സിറ്റിയിൽ നിന്നും ഗ്രാമപ്രദേശങ്ങളിലേക്ക് ചേക്കേറാണ് അല്ലേ ഹിബ? അവിടെ പോയിട്ട് പാർക്കാൻ വേണ്ടിയിട്ട് രാപ്പാർക്കാം. നമുക്ക് ഈ ഗ്രാമങ്ങളിൽ രാപ്പാർക്കാം. ഉറങ്ങും. അപ്പൊ എന്തായാലും ഹിബ, ഈ 7-ാം മാസം ഈ മാസം ലാസ്റ്റ് ഈ പോകില്ല എന്റെ വീട്ടിലേക്ക്.
ആ ആ
ചില സങ്കടം ഉണ്ട് ഈ പോണ്.
അയ്യോ, എനിക്ക് സന്തോഷമാണെങ്കിൽ എനിക്കൊരു കുഴപ്പമില്ല.
ഹിബ അങ്ങനെ 7 മാസം തികയാൻ ഇനി എനിക്ക് തോന്നുന്നത് വളരെ അഞ്ചോ പത്തോ ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ അല്ലേ? അപ്പോ ഇതിന് ഹിബ 7 മാസമായി. പിന്നെ ഹിബന്റെ വീട്ടിൽ നിന്ന് ആൾക്കാർ വന്ന് ഹിബനെ കൊണ്ടുപോവുകയൊക്കെ ചെയ്യും. അപ്പൊ പരിപാടി വെക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്, ചിലപ്പോ വെക്കുള്ളൂ. എന്തായാലും ഓക്കെ അല്ലേ ഹിബ?
ഓക്കെ.
സ്വന്തം വീട്ടിൽ പോയി നിൽക്കാൻ താല്പര്യക്കുറവൊന്നുമില്ലല്ലോ?
ഇല്ല, നമ്മളെ നാട്ടിലുണ്ട് കുട്ടികൾ ഫുട്ബോളൊക്കെ കളിക്കണേ. ഇവിടെ കല്ല ഇല്ല, കല്ലായിലെല്ലാരും എന്താ മോനെ കുട്ടികള് വൈബൊക്കെ ഇതൊക്കെയാണ് വൈബ്.
നമ്മളവിടെ ഫുട്ബോളിൽ കഞ്ഞി ഒഴിച്ച് കുടിക്കല കുട്ടികൾ ഓടിയാണ്. ഇവിടെ എന്താ
മൈതാനല്ലേ?
മൈതാനത്ത് കുട്ടികൾ കളിക്കണ. അവിടെ കല്ലായില് പെസ് കളിച്ചിട്ട് ആ ഗോൾ അടി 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 പറഞ്ഞിട്ട് ഒരു ഒരു കായികപരമായിട്ടുള്ള ഒരു അധ്വാനം ഇല്ലാത്ത.
ഓളൊന്നും എവിടെയും പോവൂല.
ബോസേ. അപ്പൊ ഹിബയുടെ വീട്ടിലെത്തി. എന്നാ പോവല്ലേ എല്ലാരും?
ആ ഇഞ്ചി തേനില് ഇഞ്ചി ഇട്ടതാ.
ഇതാ ഉപ്പുണ്ട്. ആ ഒറ്റമൂലിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് വീട്ടിലെത്തി.
എന്നാ ഇത് എനിക്കല്ല, വസ്കാക്ക
അങ്കല്ല മമ്മി എന്താ ഇവിടെ ഇളനീ ജ്യൂസാ കുടിക്കണേ? ആ ഓക്കെ ഓക്കെ സെറ്റ്.
ഉണ്ട് കേട്ടോ. ബസ്സിന്റെ മുന്നിൽ എത്തിയ വസ്കാക്ക ഡ്രൈവർ, മമ്മി 1 മമ്മി 2 രണ്ടാളുണ്ട്.
ഞാൻ തട്ട
എങ്ങടാ പോണമ്മ?
മഞ്ചേരിക്ക്.
മഞ്ചേരിയിൽ എന്താ ഉള്ളേ?
ഞങ്ങൾ ശരിക്കും കോഴിക്കോടാണ് നോക്കിയത്, പക്ഷെ ചില സാങ്കേതിക പ്രശ്നങ്ങൾ മൂലം നമ്മള് മലപ്പുറത്തേക്ക് തന്നെ.
അയ്യോ, കോഴിക്കോട് ഇങ്ങനെ ഒലത്തി വെച്ചാണ്.
അല്ല
ഒന്നുമില്ല അവിടെ, അങ്ങനത്തെ സ്ഥലങ്ങളൊന്നും ഇല്ല കേട്ടോ. വസ്കാക്ക അറേഞ്ച് ആക്കല്ലേ. നമ്മളെ മലപ്പുറത്തുള്ളുമ്മ അതൊക്കെ. അതിന് നമ്മളെ മലപ്പുറം തന്നെ വേണം. എന്താ ചെയ്യാ?
സ്ഥലം വേണ്ടേ?
അന്നെ നിക്കാനുള്ള സ്ഥലമൊന്നുമില്ല കോഴിക്കോട്, ഒന്നുമില്ല. വെറുതെ ഒരു ബീച്ച് ഉണ്ട്, കൊറേ ആൾക്കാരുണ്ടെന്നുള്ളു. നല്ല നല്ല ഇങ്ങനത്തെ പ്രസവരക്ഷ സംഭവങ്ങളൊക്കെ ഉള്ളതൊക്കെ നമ്മളെ മലപ്പുറത്താണ്, സ്പെഷ്യലി എന്റെ വീടിന്റെ ഏരിയയിൽ. എന്താ
ശരി,
ആ അപ്പൊ നമ്മളെല്ലാരും കൂടി കൂടിയിട്ട് അതൊന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ് അല്ലേ?
വിസിറ്റ് ചെയ്യാനല്ല, അവിടെ നിന്ന് ബുക്ക് ചെയ്തില്ലെങ്കിൽ കിട്ടൂല. അപ്പൊ
ആ അപ്പൊ നമുക്ക് ബുക്ക് ചെയ്യണം. ഇപ്പൊ ബുക്ക് ചെയ്താലേ, നമ്മള് കുറച്ച് മുന്നേ പറഞ്ഞേച്ചാണ്, എന്നാലേ ആ സമയമാകുമ്പോ ഓല് തരുള്ളൂ. എന്താ വെച്ചാ കൊറേ ആൾക്കാരുണ്ട് തോന്നുന്നേ.
അല്ല, ഏപ്രിൽ മെയ്യില് ഏറ്റവും കൂടുതൽ ആൾക്കാർ പ്രസവിക്കുന്ന സമയം.
ആ അതാണ് അതാണ്.
പോയി പോയി അങ്ങനെ സ്ഥലം എത്തിട്ടോ. കൊള്ളാലോ, ഞാൻ വലിയ സെറ്റപ്പാണല്ലോ ഹിബ.
ആ ഒരു മലന്റെ മുകളിലല്ലേ?
ഭയങ്കര തന്നെ. വെറുതെ അല്ല ഹിബ പറഞ്ഞു മലപ്പുറം പവർ എന്നൊക്കെ അല്ലേ?
യെസ്,
എന്നാ ഗൈസ്, അപ്പൊ ഇതാ നമ്മള് എത്തിയിട്ട് നമ്മളെ സ്ഥലത്തെത്തി. ഹിബ, ഇതെന്താ ഇവിടെ? ഇതെന്താ റിസോർട്ടോ? നല്ല വൈബ് സ്ഥലമാണല്ലോ.
നല്ല രസല്ലേ കാണാന്?
ആ ഓ, നിങ്ങളെ മലപ്പുറം ഭയങ്കര തന്നെ ഗൈസ്.
ഊഞ്ഞാല.
അപ്പോൾ ഇവിടെ നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ള മോബി പെരിനാറ്റൽ ഹബ്ബ്. ഫസ്റ്റ് നമ്മൾ കോഴിക്കോടുള്ളൊരു സാധനം ബുക്ക് ചെയ്ത് എനിക്ക് എളുപ്പം പോകാൻ വേണ്ടിയിട്ട്. പക്ഷെ അത് ഹിബക്ക് നടക്കൂല. അത് പക്ഷെ നടക്കൂല, because നോമ്പിൻ്റെ സമയത്താണ് ഹിബൻ്റെ ഡെലിവറി വരുന്നത് അല്ലേ?
ആ
അതിനെ കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടായതിനെ കൊണ്ട് നമ്മൾ മലപ്പുറം തന്നെ സെലക്ട് ചെയ്ത്. ഇത് കൊള്ളാട്ടോ ഹിബ, അല്ലേ?
നമ്മളെ മലപ്പുറം വൈബല്ലേ?
എങ്ങനെയുണ്ട് മമ്മി? സാറല്ലേ? ആ, എൻ്റെ അമ്മ ഇതിലെ സ്ലൈഡിലൊക്കെ കയറി കളിക്കലാവും.
രണ്ടാൾക്ക് നല്ല ഇഷ്ടാണ്. ഉമ്മച്ചാണ് ഊഞ്ഞാലെപ്പോ നോക്കണ.
ഇത് റിസോർട്ടല്ല, ഇത് പ്രസവരക്ഷാ വാർഡ്. എന്താ അതിന് പറയാ?
പ്രസവരക്ഷാ കേന്ദ്രം.
ആ, പ്രസവരക്ഷാ കേന്ദ്രമാണ്. അടിപൊളി.
ആടി
അപ്പൊ പ്രസവമൊക്കെ കഴിഞ്ഞിട്ടേ ഇങ്ങനെ ഉഴിച്ചിലൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരം ആകുമ്പോ ഇവിടെ വന്നൊന്ന് ചില്ലയ്യ, ചായ എല്ലാം കുടിച്ചിട്ടല്ലേ. നമുക്ക് ഉള്ളിലുള്ള സൗകര്യങ്ങളൊന്ന് ചെക്ക് ചെയ്താലോ? ഹലോ, ഇവിടെ ആണ്, ഇവിടെ അല്ല, ഇവിടെ കിടത്താ, ഉള്ളിലാണ്. നമുക്ക് ഉള്ളിൽ പോവാ, കമോൺ. ഉള്ളി അയ്യന്റെ മോനെ,
രണ്ടാളെ കൊണ്ടുവന്ന കോമഡി ആയിരുന്നു.
അപ്പളേ പറഞ്ഞ വീട്ടിലേക്ക് ഒരാളെ വെച്ചാ മതി, മനസ്സിലായോ? എന്തിനാ വെറുതെ? ഇപ്പൊ എല്ലാം നല്ല സുഖമായിട്ട് ഇരിക്കുകയാണല്ലോ അല്ലേ?
അതെ. ആ
നല്ല റൂം കാണണ്ട, എങ്ങനെ ഇരുന്നാ മതിയോ? ഇവിടെ നല്ല AC ഒക്കെ ഇട്ട് വെച്ചു കൊടുത്തേക്കണ്. ഇനി ഇവിടെ എണീക്കൂല അല്ലേ?
അതല്ല, ആദ്യം ഇവിടെ ഇരുന്നിട്ട് അവിടെ പോവാ.
ആ, കേറുമ്പോ തന്നെ നല്ല വൃത്തിയുണ്ട് കേട്ടോ ഗൈസ്. നല്ല സുഖമായിട്ട് നമുക്ക് നിൽക്കാം. ഓക്കെ, അപ്പൊ ഇവിടെ ദാ കുട്ടി ജനിച്ചാൽ ഇത് വാങ്ങാനുള്ളതല്ലേ? അല്ലേ? ഫ്രീയാ അല്ലല്ലേ? സ്ഥലം അല്ലേ?
ആ ഇവരൊക്കെ നിങ്ങളൊക്കെ ആരാ?
നിങ്ങൾ തെറാപ്പിസ്റ്റുകളല്ലേ? നിങ്ങൾ മാനേജർ അല്ലേ? ആ ഓക്കെ, നമുക്ക് റൂമൊന്ന് കാണാൻ പോയാലോ അല്ലേ?
ഇതെന്താ ഇത്? ഇതെന്താ വീഗാലാൻഡ് ആണെന്നോ വിചാരിച്ചേ?
ഇന്നെക്കാട്ടി ഇഷ്ടപ്പെട്ടത് ഇവർക്ക് ഉണ്ടാക്കുക.
ഇത് പ്രസവിച്ച് കഴിഞ്ഞാൽ കിടക്കുന്ന സ്ഥലാ, വീഗാലാൻഡ് അല്ല.
ഇമ്മാരട്ടൊക്കെ നോമ്പായി പോയി, അല്ലെങ്കിൽ എനിക്ക് ഇവിടെ ഒന്ന് അടിച്ചു പൊളിക്കേനു.
ആ ഗൈസ്, അങ്ങനെ ചെറിയ പ്രശ്നമുണ്ട്. ഇവിടെ ഡെലിവറി കഴിയുന്ന സമയം നോമ്പ് സമയത്താ അല്ലേ? പക്ഷെ ഇവിടെ നോമ്പിന് അനുസരിച്ചുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട്. നോമ്പ് തുറക്കാം, കൂടെ വരുന്നവർക്ക് തുറക്കാം, കടികള്, സംഭവങ്ങൾ, എല്ലാ സംഭവങ്ങളും ഉണ്ട്.
അപ്പൊ സെറ്റാ.
സെറ്റൊക്കെ പോണം. നമുക്ക് റൂം നോക്കാം അല്ലേ?
ആ ഇവല് ഞങ്ങൾ ഇവിടെ വന്നോട്ടെ.
ആ വരി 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 വരി, റൂം കാണണ്ടേ?
അല്ല നിങ്ങൾ ആടിക്കോളി.
വരി.
കൊടുത്തിട്ട് 4 മണി.
നിസ്കരിക്കാനുള്ള സൗകര്യം ഉണ്ട് താഴെ, പ്രശ്നം നോ പ്രോബ്ലം, എല്ലാവർക്കും നിസ്കരിക്കാം. ഓക്കെ, ആ കയറിക്കളി കയറിക്കളി. ഓക്കെ, ലിഫ്റ്റ് കയറി പോവാ. സ്റ്റെപ്പ് കയറി പോകേണ്ട ആവശ്യമില്ല ഹിബ. വയറ് വെച്ചിട്ട് അല്ല, വയറുണ്ടാവില്ലല്ലോ അപ്പോൾ, സോറി. ഇത് ഏതാ നമ്മള് നിൽക്കുന്ന? തേർഡ് ഫ്ലോർ. നല്ല വ്യൂ ആയിരിക്കും അല്ലേ ചേച്ചി? ആ അപ്പം വൈകുന്നേരത്തെ ചായ തോന്നുന്നു കേട്ടോ. ചായയും പലഹാരങ്ങളൊക്കെയാണ്. സമൂസൊക്കെ അതിൻ്റെ ഉള്ളിൽ കൂടെ കാണുന്നുണ്ട്. എന്തായാലും ഹിബക്ക് നല്ല സുഖമായി. ചേച്ചി ഇന്നെന്താ ചായക്കുള്ളത്? സമൂസ ആണല്ലേ? ആ അടിപൊളി അടിപൊളി. അപ്പോൾ ഇതാട്ടോ നമ്മളെ റൂമിന്റെ വരാന്ത. ഇവിടെ നിന്ന് കാണുന്ന വ്യൂ നോക്ക്, ഫുള്ള് നല്ല നൈസ് വ്യൂ ആട്ടോ. അവിടെയൊക്കെ ഫുള്ള് അത്യാവശ്യം നല്ല വൈബുള്ളൊരു സ്ഥലമാണ്. ഈവനിങ്ങിലൊക്കെ അത്യാവശ്യം അങ്ങനെ ഗർഭിണികൾക്ക് അങ്ങനെ ഓവർ ടെൻഷനൊന്നും ആവില്ല. നല്ല അടിപൊളി സ്ഥലമായതിനെ കൊണ്ട്. ഇതാട്ടോ നമ്മളെ റൂം. നമ്മൾ സ്യൂട്ട് റൂമാണ് എടുത്ത്. ആ എടുത്തോ. ഓക്കെ, ഇതാണോ റൂം ടൂർ? ഇതെന്താ ഇത്? റിസോർട്ടാ?
യെസ്.
ഗൈസ്, ഇത് എത്ര 65 ഇഞ്ചാണല്ലോ, അല്ല 55. ഇവ ഇതിൽ PS4 കുത്തി അടിപൊളിയാവും കേട്ടോ അല്ലേ?
ഒക്കെ കളിക്കാനാണ് അങ്ങോട്ട് വരുന്നത്.
ഗൈസ്, റൂമൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. കാരണം ഓപ്പൺ കിച്ചൺ കണ്ടില്ലേ? ഇവിടെ ഇങ്ങനെ എല്ലാവർക്കും ഇവിടെ വന്നിരിക്കുക കണ്ടില്ലേ? ടേബിളിൽ നല്ല രസമല്ലേ? ഓക്കെ, സോഫ ഒക്കെ അടിപൊളി സോഫാണ്. അയ്യോ സൂപ്പർ. ഇവിടെ നമുക്ക് TV കാണാം. ഇത് പ്രസവരക്ഷ പോലെ അല്ല കേട്ടോ, ഇത് കണ്ടിട്ട് റിസോർട്ട് വൈബാണ് കിട്ടുന്നത്. നമുക്കിതൊന്ന് തുറന്നു നോക്കാം. ഇവിടെ നിന്ന് കർട്ടൻ തുറന്നാൽ കണ്ടോ നല്ല വ്യൂ കിട്ടി. നേരത്തെ വ്യൂ നമുക്ക് ഈ റൂമൊന്നും കിട്ടും കണ്ടോ.
അതന്നെ നല്ല വ്യൂ ആ, സൂപ്പർ.
എങ്ങനെയുണ്ട് ഹിബ? അടിപൊളിയല്ലേ?
ആ നല്ല മൊട്ടക്കുന്ന് കാണുന്നുണ്ട്.
ഹിബ ഇവിടെ നിന്ന് പോര് പൊളി പൊളിക്കും.
അയ്യോ ഞാൻ ഇവിടെ പൊളിക്കാൻ വേണ്ടി നിക്കല്ലല്ലോ.
ഇതെന്ത് റിസോർട്ടിൽ വന്ന പോലെ ഉണ്ടല്ലോ.
അത് ഫസിക്കാക്കൊക്കെയാണ് ഇവിടെ റിസോർട്ടിൽ നിൽക്കണ പോലെ ഉണ്ടാവുക.
ആ എനിക്ക് വേദന അടിച്ച് നിൽക്കാല്ലേ.
അതെ അതെ.
അപ്പൊ ഇതാണ് ഒരു റൂം ഇതാ അല്ലേ?
ആ അതാണ്
ഓക്കെ, ഗൈസ്, അപ്പോൾ ഫസ്റ്റ് ബാത്റൂം കാണിച്ചുതരാം. ഹീറ്റർ ഉണ്ട്. പിന്നെ അത്യാവശ്യം നല്ല വൃത്തിയുള്ള ബാത്റൂം കേട്ടോ, ഒരു രക്ഷയില്ല, നല്ല വൃത്തിക്ക് ചെയ്ത് വെച്ച ബാത്റൂമാണ്. അപ്പോൾ ബാത്റൂം നമുക്ക് അടിക്കാം. ഇതാണല്ലേ റൂം? ഇത് ഹിബ എടുക്കുന്ന റൂമാ?
അതെ, എന്താ കുട്ടിക്ക് ഇറങ്ങുന്ന സ്ഥലം.
ആ ആ ഓക്കെ ഗൈസ്, കുട്ടിക്ക് എടുക്കാനുള്ള ബെഡ് വേറെ ഉണ്ട്. എങ്ങനെയുണ്ട്?
കൊടൈക്കനാലൊക്കെ നന്നായിട്ടുണ്ടല്ലേ?
മമ്മിക്ക് സുഖായി, അടിപൊളി. കർട്ടൻ ഇത് തുറക്കാം. ഫുൾ നല്ല വെളിച്ചുള്ള റൂമാട്ടോ അല്ലേ?
നല്ല രസമുണ്ടല്ലേ റൂമിന്റെ കളറ്.
ഇഷ്ടായില്ലേ? കൊള്ളാം. ഇതതിന് ഇവിടുത്തെ ഏറ്റവും പ്രീമിയം റൂമാണ് നമ്മൾ എടുത്തത്. അതുപോലെ തന്നെ നമുക്ക് ഷെൽഫ് ഉണ്ട് വെക്കാൻ വേണ്ടിയിട്ട്, സാധനങ്ങളൊക്കെ വെക്കാം. ഇഷ്ടംപോലെ സാധനങ്ങൾ വെക്കാം കേട്ടോ.
ഓ, ഇതാണല്ലേ നമ്മളെ ബാൽക്കണി.
പാട്ട് പാടിയാലേ വരൂ.
മെഹറുബാ മെഹറുബാ.
എങ്ങനെയുണ്ട്?
വേറെ.
അടിപൊളിയായില്ലേ
മൂന്നാർ പോയാൽ ഷോ
നോക്കി, അവിടെ ഒരു ലോറി പോണോക്ക്. ആ വണ്ടി അവിടെ ഒരു വഴിയുണ്ട്.
ഗൈസ്? ഫുള്ള് പാടങ്ങളും വൻ വൈബ് ആയിട്ട് റിസോർട്ടിൽ നിൽക്കണ പോലെ നിൽക്ക.
അവിടെ വണ്ടി പോണേ.
റിസോർട്ട് തന്നെ.
ഹിബക്ക് നല്ല കോളടിച്ച എന്തായാലും അല്ലേ അമ്മ?
നമ്മള് മൂന്നാർ പോയപ്പോഴുള്ള അതന്നെ സംഭവം, ഇതന്നെ അവിടെ കാണുന്നത്.
മൂന്നാറിൽ ഇതേപോലെ തന്നെ അന്ന് നമ്മൾ പോയപ്പോ ഹൈറ്റ്.
ആ അതെങ്ങനത്തെ ഒരു ഗ്രില്ലും ആ അത്ര ബാൽക്കണിയില്ലേ, നല്ല രസമായി,
അപ്പം ഇവിടെ പിന്നെ ഇവിടെ ഗർഭിണികൾക്ക് മാത്രല്ല റൂമുള്ളേ, കൂടെ വരുന്ന ആൾക്കും റൂമുണ്ട് കണ്ടാ.
നിങ്ങക്ക് വേറെ റൂമാന്ന് അവൾ ഉദ്ദേശിച്ചേ. അവൾക്ക് ആ റൂം വേണമെന്നാ പറഞ്ഞേ. അങ്ങനെ ഒന്നുമില്ല കേട്ടോ, നമ്മളവിടൊക്കെ വന്ന് കിടക്കേ, അന്നെ ഇങ്ങോട്ടേക്ക് തട്ടും നമ്മള്.
ഇത് ഇവിടെ ബാത്റൂം.
ഗൈസ്, അപ്പൊ ഇതാണ് നമ്മളെ ബൈസ്റ്റാൻഡർ റൂം.
ഇത് നല്ല രസമുള്ള റൂം.
ഗൈസ്, അപ്പൊ ഇതാട്ടോ ഇവിടുത്തെ ബാത്റൂം. സെയിം നേരത്തെ കണ്ട അതേപോലെ തന്നെ നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്, അടിപൊളിയാണ്.
ഇത് റൂമാ എനിക്ക് കൂടുതൽ ഇഷ്ടമായി. നോക്ക്,
അയ്യോ എൻ്റെ മോനെ, സീന് റൂമാണല്ലോ ഇത്. കുറച്ച്
ബാൽക്കണി ഇല്ലേ കാണാൻ നോക്കി.
നല്ല സുഖമുണ്ട് കാണാൻ. പുറത്തായിരിക്കല്ലേ അതാ.
അടിപൊളി.
ആ കട്ടില്ല അവിടെ കാണാൻ കുട്ടിയെ. പക്ഷെ ഇത് അടുത്തായി, മറ്റേ ലേശം വിട്ടിട്ടാണ്, അതാണ് എനിക്ക് തോന്നുന്നത്.
ശരിയാ.
ഓക്കെ ഗൈസ്, അപ്പൊ ഇതാട്ടോ ബൈസ്റ്റാൻഡർ റൂം.
ആ
അപ്പൊ എല്ലാ റൂമിലും AC ഉണ്ട് അല്ലേ ഹിബ?
അതെ,
നല്ല ഷോ കാണാം.
മമ്മി, എല്ലാ റൂമിലും AC ഉണ്ട് കേട്ടോ. മറ്റ് ഇവളെ റൂമിൽ മാത്രമല്ല, നമ്മൾ അങ്ങനത്തെ പരിപാടി ചെയ്യില്ല. അങ്ങനെ ഈ മാത്രം സുഖിക്കണ്ട.
ഫുള്ള് സുഖിക്കാൻ വേണ്ടി വരുന്ന.
ആ അതെ, സുഖിക്കാൻ തന്നെ നമ്മളും വരുന്നത്. നമ്മളെ കൂടെ വരുമ്പോ നമ്മൾ നോമ്പിന്റെ സമയം അതിനെ കൊണ്ട് തന്നെ നമുക്ക് കടിയൊക്കെ വേണമെങ്കിൽ ഇവിടെ വെച്ച് തിന്നാലോ അല്ലേ?
അതെ
ഒരു നോമ്പുറ തന്നെ നടത്താൻ വേണമെങ്കിൽ ഇവിടെ അല്ലേ?
അതെ, ചെറിയ സെറ്റപ്പില്
ആ ഒരു ചെറിയ സെറ്റപ്പ് നോമ്പുറ നടത്താനുള്ള സ്പേസ് ഉണ്ട്. നോക്കിയാ എത്ര സ്പേസ് ഉണ്ട്, കൂളായിട്ടില്ലേ ഹിബ?
നല്ല രസമുണ്ടല്ലേ കാണാന്.
കുടുംബം മറ്റേ കുടുംബസംഗമം ഇവിടെ നടത്തിയാലോ? നമുക്ക് ഫ്രിഡ്ജ് ഉണ്ട്, നല്ല അടിപൊളി ഫ്രിഡ്ജാണ്. നമുക്ക് കുക്ക് ചെയ്യാൻ വേണ്ടി ഇലക്ട്രിക്കൽ സ്റ്റൗ ഉണ്ട്.
റൂം ഇഷ്ടപ്പെട്ടോ?
സൂപ്പർ.
അടിപൊളിയല്ലേ? എന്നാ വാ, ഇറങ്ങാ ഇറങ്ങാ, കമോൺ.
Let's go.
Book ചെയ്തിട്ടേ ഉള്ളൂ, ആ സമയമായിട്ടില്ല. Come on, let's go. അതാട്ടോ സ്റ്റേഡിയമാണോ കാണുന്നത്. നോക്ക്, പയ്യനാട് സ്റ്റേഡിയം ഇല്ലേ, മഞ്ചേരിയിലെ ഇന്റർനാഷണൽ സ്റ്റേഡിയമാണോ കാണുന്നത്. അതാ കണ്ടാ.
ആ കണ്ട്.
നീ വേണമെങ്കിൽ ഫുട്ബോളൊക്കെ കളിക്കാലോ അല്ലേ?
ആ അതെ,
ഇത് വേറെ റൂമാ?
ഞമ്മള് നിക്കണത് സ്യൂട്ട് റൂം അല്ലേ നമ്മള് ബുക്ക് ചെയ്തത്?
ആ, അതാണ് സ്യൂട്ട് റൂം. നമ്മളിപ്പോ കണ്ടതാ സ്യൂട്ട് റൂം.
ആ
ഇത് വേറെ റൂമാട്ടോ,
ഞമ്മളെ റൂമിന്റെ താഴെയുള്ള റൂം.
തൊട്ട് താഴെയുള്ള റൂമാണ്. പക്ഷെ ഇത് നല്ല റൂമാണ്.
ആ
ഇവിടെ AC ഉണ്ട് അല്ലേ? ഈ റൂമിൽ AC ഉണ്ടോ? ആ, ഇവിടെ ഒരു റൂമിൽ മാത്രമേ AC ഉള്ളൂ. പക്ഷെ ഇത് നല്ല റൂമാണ് കേട്ടോ.
നല്ല രസമുണ്ട്.
നമ്മളെത്ര ചാർജ് വരില്ല. ഇവിടെയും നമ്മളെ മറ്റു സംഭവങ്ങളൊക്കെ കിച്ചണ് ഇവിടെ അവിടെ ഓപ്പൺ കിച്ചൺ ആയിരുന്നല്ലോ അല്ലേ?
കിച്ചൺ വേറെ കിച്ചൺ. ആ ഇവിടെ.
ഇവിടെ അത്യാവശ്യം ക്ലോസ്ഡ് ആണ്. പിന്നെ ഇരിക്കാനുള്ള സ്പോട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതും കുഴപ്പമില്ല അല്ലേ ഹിബ?
ആ
നൈസാ അല്ലേ? പക്ഷെ നമ്മക്ക് അത് മതി. ഏത് സ്യൂട്ട് അല്ലേ ഹിബ?
യെസ്, അതെ.
അതല്ലേ പൊളി.
ഇതാണ് തെറാപ്പി റൂം. അപ്പൊ ഇവിടെ നമ്മളെ ബേബീസിനൊക്കെ ഇവർ കുളിപ്പിക്കും.
ഓക്കെ, അപ്പുറത്ത് ഓക്കെ.
അത് കഴിഞ്ഞ് ഉമ്മമാരെ ഇവിടെ കുളിപ്പിക്കും.
ആ, അടിപൊളിയാണല്ലോ. ഇനി ഗർഭിണിയായി പ്രസവിച്ച ഹിബ ഈ ഇവിടെ ഹിബ കിടന്നിട്ട് നല്ല സുഖിക്കുണ്ടാവും. നമുക്ക് വന്ന് ചെയ്യാലോ അല്ലേ?
ആ ചെയ്യാം. ഇവിടെ ആണുങ്ങൾക്ക് ചെയ്യില്ല കേട്ടാ.
ഓക്കെ ഗൈസ്, നല്ല സൗകര്യം, അതുപോലെ തന്നെ ആംബിയൻസ്. ഗർഭിണിയായിട്ട് വന്നാൽ ഇവിടെ വന്നാൽ ചില്ല് ചെയ്യാം, അങ്ങനത്തെ സ്പോട്ടാട്ടോ. നല്ല വ്യൂ ആണ്. നമുക്ക് റിസോർട്ട് മൂഡാണ് ഇവിടെ വന്നപ്പോൾ കിട്ടിയത്. എന്തായാലും ഇതെടുത്ത സെലക്ഷൻ ഏതായാലും കലക്കി. ഇത്രയും സ്പേസ് ഉണ്ട് കേട്ടോ. ഇഷ്ടം പോലെ അപ്പാർട്ട്മെന്റ് ഉണ്ട്. ഒക്കെ അപ്പാർട്ട്മെന്റ് ആണ്. നമ്മൾ ഒരു റൂമായിട്ടുള്ള പരിപാടിയല്ല, എല്ലാം ഒരു വീട് പോലാണ്. അതായത് 1-2 BHK വീടാണല്ലോ. 2 സ്യൂട്ട് റൂമാട്ടോ അവിടെ ഉള്ളത്. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ അപ്പുറത്ത് അതിൻ്റെ കുറച്ച് താന്നതുണ്ട്, അതേപോലെ പിന്നെയും താന്നതുണ്ട്. അങ്ങനെ ഒരുപാട് റൂമുകളുണ്ട് കേട്ടോ. അപ്പോൾ 9 നേരം ഫുഡുണ്ട്. പിന്നെ ബൈസ്റ്റാൻഡർ 2 ആൾക്കാർക്ക് 4 നേരം ഫുഡുണ്ട്. പിന്നെ വെള്ളിയാഴ്ച ബിരിയാണി, ശനിയാഴ്ച ഞായറാഴ്ച അങ്ങനെ നെയ്ച്ചോറ്, കോഴിക്കറി, അങ്ങനെ പല സംഭവങ്ങളുണ്ട്.
ഓ
ഫുള്ള് നോൺ വെജ് ഉണ്ട്, വെജ് ഉണ്ട്, എല്ലാ ടൈപ്പ് ഫുഡും അവൈലബിൾ ആണ്.
ഫസിക്കാക്ക് സുഖായി. അപ്പൊ ഇവിടെ ഒന്ന് സുഖിക്കാം.
ഹിബന്റെ ഫുഡ് കുറച്ച് എനിക്ക് തരില്ലേ?
ഫസിക്കാക്ക് എന്ത് ചെയ്താലേ, ഫസിക്കാക്ക് ഇവിടെ നിക്കണ്ട, ഇവിടെ ഉമ്മച്ചി മാത്രം നിന്നാ മതി.
രണ്ടാമത്തെ കോരി എൻ്റെ ഇട്ടാൽ മതി. അതെന്ത് വർത്താനം, നമ്മളത് കണ്ടുപിടിച്ചു കേട്ടോ.
അപ്പൊ ഇവിടെ അല്ലേ പാക്കേജ് വരുന്നത് 21, 30, 40 ഡേയ്സ് ആണ് കേട്ടോ.
നമുക്ക് അങ്ങ് ഇഷ്ടമുള്ള ഡേയ്സ് എടുക്കാം. ഈ ഏതെടുത്തേ?
ഞാൻ 30-ന്റെ അടുത്ത്.
അപ്പോൾ ഓരോ റൂമിനും ഓരോ റേറ്റ് ആട്ടോ. അപ്പോൾ നിങ്ങൾ ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി. അത് നമുക്ക് കറക്റ്റ് അറിയില്ല, നമുക്ക് നമ്മളെ റൂമിൻ്റെ റേറ്റ് മാത്രമേ അറിയുള്ളൂ അല്ലേ ഹിബ?
ആ
അപ്പോൾ നിങ്ങൾക്ക് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ താഴെ കൊടുക്കാം കേട്ടോ. ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസൊക്കെ കൊടുക്കാം. അപ്പോൾ ആരെങ്കിലും പ്രഗ്നൻ്റ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം തന്നെ വിളിച്ച് ബുക്ക് ചെയ്യാം കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ കിട്ടില്ല എന്ന് അവർ പറഞ്ഞ്. അപ്പോൾ എന്തായാലും നമ്മളേതായാലും ബുക്ക് ചെയ്ത് നമ്മൾ ഹാപ്പിയാണ്, ഹിബ ഡബിൾ ഹാപ്പിയാണ്. അപ്പോൾ ഇതിൻ്റെ Location വരുന്നത് എവിടെ വെച്ചാൽ Payyanad stadium VIP gate road Pullancheri ഇതിൻ്റെ Location വരുന്നത്.
അതായത് മഞ്ചേരി ടൗണിന് വളരെ അടുത്തായിട്ടാണ് ഈ Location വരുന്നത്. പക്ഷേ ഈ Location എന്ന് പറയുന്ന ഒരു കുന്നിൻ്റെ മേലെ അതിനെ കൊണ്ട് തന്നെ നമുക്ക് ആ ടൗണിൻ്റെ ഒച്ചയും വിളിയൊന്നും ഇവിടെ കേൾക്കൂല. നമുക്ക് നല്ല പീസ്ഫുള്ളായിട്ട് ആ നേച്ചറിൻ്റെ എല്ലാ ഭംഗിയും ആസ്വദിച്ച് ഇവിടെ നിൽക്കുകയും ചെയ്യാം. അപ്പം ആവശ്യമുള്ളവർക്ക് ഗൂഗിളിൽ മോബി പെരിനാറ്റൽ ഹബ്ബ് എന്ന് സെർച്ച് ചെയ്താൽ തന്നെ സാധനം കിട്ടുന്ന കേട്ടോ. അപ്പോൾ പോവാൻ നേരം ഫുഡ് കഴിക്കാന്ന് പറഞ്ഞല്ലേ.
ആ
എന്തൊക്കെ ഫുഡുള്ളത്? ചില്ലി ചിക്കൻ ഉണ്ട്, പൊറോട്ട സംഭവങ്ങളൊക്കെ ഉണ്ട്.
ചായ.
എല്ലാവരും കഴിക്കൂ കഴിക്കൂ. ചായ. യെസ് ഗൈസ്, അപ്പൊ പ്രണവ ശുശ്രൂഷ അല്ല പ്രസവ ശുശ്രൂഷന്റെ സ്ഥലത്തു നിന്നൊക്കെ വന്നിട്ട് നമ്മൾ വീട്ടിലെത്തിയില്ലേ ഹിബ?
അതെ,
അപ്പൊ ഇങ്ങനെ ഉണ്ടായിരുന്നു ആ സ്ഥലം? പൊളിയല്ലായിരുന്നോ?
സൂപ്പർ സ്ഥലം.
സന്തോഷായില്ലേ?
യെസ്, നമ്മ റൂമൊക്കെ പൊളിയാ.
അല്ലേ? അപ്പൊ ഇനി പ്രസവിച്ച് കഴിഞ്ഞിട്ട് അവിടെ പോയിട്ട് നല്ല സൂയിച്ചോണ്ടി ആ റൂമിൽ കിടന്നിട്ട് കേട്ടോ.
എനിക്ക് സുഖിക്കാനൊന്നും കഴിയൂലെങ്കിലും ഞാൻ സുഖിച്ചോളാം.
ആ ഓക്കെ. യെസ് ഗൈസ്, അപ്പൊ എന്തായാലും ഹിബ സൂയിച്ചട്ടെ. അപ്പൊ എന്തായാലും ഹിബ അങ്ങനെ സൂയിക്കണ്ട. അപ്പൊ എന്തായാലും ഗൈസ് ഇതായിരുന്നു വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യാം.
ലൈക്ക് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ, അടിച്ചു പിടിക്കാം.
യെസ് ഗൈസ്, ഇനി നമ്മൾ മറ്റു വീഡിയോ.
Bye bye.